വയനാട്ടിലെ രണ്ടാം ദിനം ദുരന്തഭൂമികയിൽ തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. രക്ഷാദൗത്യ സംഘത്തിലെ നിരവധി പേർ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തുകയാണ്. mundakai chooralmala പ്രദേശം, അതുപോലെ തന്നെ ചാലിയാർ പുഴ, പുഴയോരങ്ങൾ, വനം എന്നിവിടങ്ങളിലാണ് തിരച്ചിൽ തുടരുന്നത്. അതുപോലെ തകർന്ന വീടുകൾക്ക് ഇടയിൽ ആരെങ്കിലും ജീവനോടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നുണ്ട്. വിവിധ മേഖലകളിൽ അവിടെ ഒരു വീടുണ്ടായിരുന്നു എന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധമാണ് പല വീടുകളും ഒലിച്ചു പോയിരിക്കുന്നത്. അതുപോലെ ഭാഗികമായും ഒക്കെ തകർന്ന വീടുകളുണ്ട്. പുര തറ മാത്രം നിൽക്കുന്ന വീടുകളുണ്ട്. തകർന്നു കിടക്കുന്ന വീടുകൾക്കടിയിൽ മതിലിനടിയിലൊക്കെ തന്നെ ആരെങ്കിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് അറിയാനുള്ള അന്വേഷണമാണ് ആദ്യം തുടരുക. അതിനായി പ്രത്യേക മെറ്റൽ ഡിറ്റക്ടറുകളും പ്രത്യേക സംവിധാനവും ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് തുടരുന്നത്. ആർമിയുടെയും നേവിയുടെയും കൂടുതൽ സംഘം ഇന്ന് പ്രദേശത്തേക്ക് എത്തും. അതുപോലെ എൻ ഡി ആർ എഫിൻ്റെ ഒരു സംഘം കൂടി ഇന്ന് പ്രദേശത്തേക്ക് എത്തും എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ന് തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എത്ര പേരെ രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. പല പ്രദേശങ്ങളിലും നൂറുകണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് വിവരം. പ്രദേശങ്ങളാകെ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. അവിടെ ഒരു വീടോ അല്ലെങ്കിൽ അത്തരമൊരു കെട്ടിടമോ ഉണ്ടായിരുന്നു എന്ന് തോന്നാത്ത വിധത്തിലാണ് പ്രദേശം ഒറ്റപ്പെട്ടിരിക്കുന്നത്. എല്ലായിടത്തും ഇത്തരം പാറക്കല്ലുകളും ഒക്കെ അടിഞ്ഞ് ചെറിയ കുന്നുകൾ രൂപപ്പെട്ടിരിക്കുന്നു. അതിലൂടെയൊക്കെ സഞ്ചരിച്ച് രക്ഷാപ്രവർത്തനം നടത്തുക അതീവ ദുഷ്കരമാണെന്ന് ഇന്നലെ മുതൽ തന്നെ വാർത്തകൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിനെയൊക്കെ തന്നെ ഒരു വിധത്തിൽ ജെ സി ബികളും മറ്റു കാര്യങ്ങളും കൊണ്ടുവന്ന് വഴി തെളിച്ചിട്ടുണ്ട് എന്നാണ് വയനാട്ടിൽ നിന്ന് ഉള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. അത്തരത്തിൽ ജീവൻ രക്ഷിക്കാനുള്ള ആ ദൗത്യവുമായി ദൗത്യസംഘം മുന്നോട്ട് പോവുകയാണ് എന്നാണ് സൂചനകൾ. കൂടുതൽ ജീവനുകൾ രക്ഷിക്കാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ മൃതദേഹങ്ങൾ കൂടുതൽ കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ നൂറ്റി അൻപത്തി ഒന്ന് പേർ മരിച്ചതായിട്ടാണ് കണക്കുകൾ പുറത്തു വരുന്നത്. പക്ഷേ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റി മൂന്ന് പേരാണ് മരിച്ചത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. മരണസംഖ്യയെക്കുറിച്ചുള്ള കണക്കുകൾ വരാനായി കുറച്ച് ദിവസങ്ങൾ കൂടിയെടുക്കും. കാരണം മൃതദേഹങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ ഒരാൾ മരിച്ചു എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ആരൊക്കെ എവിടെയൊക്കെ കിടക്കുന്നു, കുടുങ്ങിക്കിടക്കുന്നു, ജീവനോടെയാണോ കുടുങ്ങിക്കിടക്കുന്നത്, അവർ മരിച്ചുപോയോ, ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധം വികൃതമായിരിക്കുന്നു. ഇനിയിപ്പോൾ കൃത്യമായി കണക്കെടുപ്പും മറ്റു കാര്യങ്ങളും നടത്തിയാൽ മാത്രമേ, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടും ആധാർ കാർഡുമായി ബന്ധപ്പെട്ടും കണക്കെടുപ്പും മറ്റു കാര്യങ്ങളും നടത്തിയാൽ മാത്രമേ എത്ര പേർ മരിച്ചു, എത്ര പേർ ജീവനോടെയുണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇരുന്നൂറോളം പേർ ആണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത് ആശുപത്രികളിൽ. പലരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഒരു മൃതദേഹവും വിട്ടുകൊടുക്കില്ല എന്ന ഒരു തീരുമാനമാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കാരണം ഇത് ഈ നാശനഷ്ടങ്ങളുമായി ബന്ധപ്പെട്ടും അതിൻ്റെ കോമ്പൻസേഷനുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ ഇനി ചർച്ചകളും തർക്കങ്ങളും ഒന്നും ഉണ്ടാകാതിരിക്കാൻ കൃത്യമായി പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ സജീവമായി ഇപ്പോൾ ആശുപത്രികളിൽ നടക്കുകയാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രി അടക്കം വയനാട് ജില്ലാ ആശുപത്രി അടക്കം വിവിധ ആശുപത്രികളിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നത്. തിരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞു. കൂടുതൽ സൈന്യം, സൈന്യത്തിൻ്റെ കൂടുതൽ സംഘങ്ങൾ ഉടൻ തന്നെ എത്തിച്ചേരും എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ കോഴിക്കോട് നിന്നും ഒക്കെ തന്നെ കൂടുതൽ സംഘങ്ങൾ, സൈനിക സംഘങ്ങൾ രക്ഷാപ്രവർത്തനത്തിനായി ഇന്ന് വയനാട്ടിൽ എത്തും എന്ന സൂചനകൾ ഇന്നലെ തന്നെ വന്നിരുന്നു. ഇന്നിപ്പോൾ സൈന്യമെത്തിയ ശേഷം പ്രതികൂല കാലാവസ്ഥയാണെങ്കിലും തിരച്ചിൽ തിരച്ചിൽ സജീവമായി തുടരാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ.